ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കിടുക്കാച്ചി ഐറ്റംസാണ് കേട്ടോ. അത് 4 മണിക്ക് ചായയുടെ കൂടെയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഏത് ടൈം എന്നില്ല കേട്ടോ, അങ്ങനെ ഏത് സമയത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3-4 നേന്ത്രപ്പഴമൊക്കെ ഇങ്ങനെ കഷ്ണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ച് തോനെ ഉണ്ടെങ്കിൽ കുറച്ച് തോനെ നമുക്ക് ഈ കടി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യക്ക് തന്നെ നമ്മളെ പഴമൊക്കെ കണ്ട് തോല് കളഞ്ഞൊരു പാത്രത്തിൽ കണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉടച്ചെടുക്കുന്നത് നമ്മളിങ്ങനെ തന്നെ ചെയ്യണം. മിക്സിയിലൊക്കെ അരച്ചെടുത്താൽ നല്ല പേസ്റ്റ് പോലെ കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഈ കടി നമ്മൾക്ക് കിട്ടില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു മുറി തേങ്ങ നമ്മൾക്ക് ഇതിലേക്ക് മുഴുവനായി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പഞ്ചസാര ചേർക്കണം. അപ്പോൾ ഇത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പഴത്തിൽ അത്യാവശ്യം മധുരമുള്ള കാരണം നമ്മൾ പാകത്തിന് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് നമുക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇതിന് അളവ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിത് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് നമുക്ക് ആ ചപ്പാത്തിയുടെ ആ രൂപത്തിൽ കിട്ടുവോളം നമ്മളിങ്ങനെ പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിൽ പാലോ വെള്ളമോ ഒന്നും ചേർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പഴത്തിൻ്റെ നനവ് കൊണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലേശം വെള്ളം അങ്ങോട്ട് തൊട്ടിട്ട് കുഴച്ചെടുക്കാൻ മതി. വെള്ളം കയ്യിൽ മാത്രം ഇങ്ങനെ തൊട്ടിട്ട് നമുക്കിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഉരുണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കയ്യൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. അങ്ങനെ കയ്യൊക്കെ ഒന്ന് കഴുകിയ വന്നതിൻ്റെ ശേഷം നമ്മളിതേ കയ്യിൻ്റെ അടുക്കിൽ ഇങ്ങനെ ചെറിയൊരു ബോൾസാക്കിയിട്ട് വെച്ചിട്ട് നടുവിലൊരു ഓട്ട കൊടുത്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടായിട്ടുള്ള നല്ലൊരു ഓയിലിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് രണ്ടാമത്തെ ട്രിപ്പ് അതിൽ തന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ആദ്യത്തേത് വേഗമായി കിട്ടി. അപ്പോൾ ഇനി ഇത് എടുത്തതിൻ്റെ ശേഷം നമുക്ക് മറ്റതും കൂടി അങ്ങോട്ട് മറിച്ചിട്ടിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചായയുടെ കടിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ അപ്പോൾ ഒരു ട്രിപ്പ് എടുത്തതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടാമത്തെ ട്രിപ്പും കൂടിയാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതും കൂടി നമ്മൾ പാത്രത്തിൽ കാക്കുകയാണ്. അപ്പോൾ ഇത് ഇട്ട് പാത്രത്തിലേക്ക് ഇടേണ്ട താമസം പ്ലേറ്റൊക്കെ കണ്ട് കാലിയായി എന്ന് പറയാം. അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഒരു ട്രിപ്പ് ഇട്ടു. ഇനിയിപ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ ചൂട്ടോടെ തന്നെ അങ്ങോട്ട് മാറ്റിയിടുകയാണ്. ഇനി അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.